അതല്ല ചേച്ചി മഴയത്തിരുന്ന്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Trivandrum ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഞാനിപ്പോൾ Trivandrum കമലേശ്വരത്ത് നിന്ന സമയത്താണെങ്കിൽ ഒരു അമ്മച്ചിയാണെങ്കിൽ നല്ല പെരും മഴയത്താണെങ്കിൽ മീൻ വിൽക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും ഇനി കുറച്ച് സമയത്തിനകത്ത് അത്ര മീൻ വിറ്റ് തീർന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ നാളെ ആ മീനാണെങ്കിൽ വാങ്ങിച്ച പൈസ ഫുള്ളും വേസ്റ്റാവും. അതുകൊണ്ടാണ് അവർ ഈ ഒരു മഴയത്താണെങ്കിൽ കഷ്ടപ്പെടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മഴയത്ത് നല്ല രീതിയിലാണെങ്കിൽ ആ ഒരു ചേച്ചി കണ്ട മീൻ വിൽക്കുന്ന കണ്ട അവരുടെ വയറ്റിപ്പിഴപ്പ്. രക്ഷയില്ലാത്ത മഴയാണ് സംഭവം Trivandrum ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നല്ല രീതിയിൽ കുളിച്ചിട്ടുണ്ട്.
നിങ്ങൾ കുട എടുത്തല്ലേ?
ഇല്ല.
വെയിലല്ലേ, വെയിലായോണ്ട് കുട എടുത്തില്ല. മഴ പെയ്യുമെന്ന് വിചാരിച്ചാ അല്ലേ? കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഈ മീനെല്ലാം ഇന്നിപ്പം വിറ്റ് തീർത്താലേ പറ്റുള്ളൂ അല്ലേ? മഴയത്ത് ഇഷ്ടംപോലെ ഉണ്ട്, അതിനകത്തൊക്കെ ഇഷ്ടംപോലെ ഇരിക്കുകയാണ് മീന്. ഇതിന്റെ അകത്തിരിക്കുകയാണോ?
ഇല്ല, ശരീരത്തിരിക്കുന്നു.
അയ്യോ, അപ്പൊ ഇതൊക്കെ എപ്പോ ഇനി വിറ്റ് തീരും? ആ ചരുവത്തിലുണ്ടോ മീന്?
ഇല്ല ഇല്ല
അടിയിൽ എന്തൊക്കെ ഉണ്ട്? അയില ഉണ്ടോ? അയിലയാണോ?
ഇല്ല മോനെ, വെറും പാര മാത്രം.
എല്ലാം കാര മാത്രം തന്നെ അല്ലേ?
പാര പാര കുട്ടിക്കാര.
പാര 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 മീന് മാത്രമേ ഉള്ളൂ. ഞാനും മഴ കൊള്ളുകയാണ് കേട്ടാ.
ഇന്നലെ അവിടെ കിടന്ന് വിളി, മെനഞ്ഞാണെങ്കിൽ അവിടെ കിടന്ന് വിളിയോടെ വിളിയല്ലേ.
രക്ഷക വ്യാഴാഴ്ച വന്നാ, രക്ഷക വ്യാഴാഴ്ച വന്നാ,
ഏ, വ്യാഴാഴ്ച
ശനിയാഴ്ച അവിടെ വന്നു.
ആ ശനിയാഴ്ച ഞാൻ വന്നില്ല. അവന് മിനിഞ്ഞാന്ന് അവൻ ഒരുപാട് വില വിറ്റത്.
ആ ആ ആ.
ആ മുന്നില്.
ഇപ്പൊ മഴയായോണ്ട് സംഭവം ഫുള്ളും വിറ്റ് തീരുമ്പോ സമയം എടുക്കുമല്ലോ അല്ലേ?
ആ.
ഓക്കെ, ഒരു ചേട്ടൻ ഇത് അവിടെ നിൽപ്പുണ്ട്. നല്ല മഴയത്താണ് ചേച്ചി മീൻ വിൽക്കുന്നത്. നമുക്ക് പോവാം.